സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips ladies and gents beauty salon. Gents hair cut, hair wash, hair setting എന്നിവ നൂറ്റി അൻപത് രൂപയ്ക്കും ഹെയർ ഡൈ നൂറ്റി അൻപത് രൂപയ്ക്കും ത്രെഡിംഗ് ഇരുപത് രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. chelakkara യിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips ladies and gents beauty salon, P R plaza, government polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് അഞ്ച് രണ്ട് ഒന്ന് രണ്ട് നാല്.
ചെറുതുരുത്തി പള്ളിക്കൽ പൂരാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുപ്പത്തിയൊൻപത് കുട്ടികളുടെ പഞ്ചാരിമേളം അരങ്ങേറ്റം നടന്നു. കൊണ്ടയൂർ വാസുദേവന്റെ ശിക്ഷണത്തിൽ മേളം അഭ്യസിച്ച കുട്ടികളുടെ അരങ്ങേറ്റമാണ് നടന്നത്.
അരങ്ങേറ്റത്തോടനുബന്ധിച്ച് നടന്ന യോഗത്തിൽ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ A Pushparajan, P R Rajkumar, N Govindaraj, K Krishnakumar തുടങ്ങിയവർ സംസാരിച്ചു. ഏഴു വയസ്സ് മുതൽ എഴുപത്തി ഒൻപത് വയസ്സ് വരെയുള്ള കലാകാരന്മാരിൽ രണ്ട് പെൺകുട്ടികളും അരങ്ങേറ്റം കുറിച്ചു. പള്ളിക്കൽ ഭഗവതി ക്ഷേത്രത്തിന് മുന്നിൽ പന്തലിട്ട് ഉത്സവാഘോഷത്തോടെയാണ് അരങ്ങേറ്റം നടന്നത്. Right vision news, Cheruthuruthy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.